നമസ്കാരം.
നമസ്കാരം മാഷേ. മാഷേ, സോഹോയെ നമ്മുടെ പ്രധാനമന്ത്രി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് സംഭവിച്ച കാര്യം 1,26,000 കോടിയുടെ നിക്ഷേപവുമായിട്ട് അവിടെ നിന്ന് ഗൂഗിൾ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. അതിനിടയിൽ തന്നെ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. അതങ്ങ് ചൈനയിലാണ്. ചൈനയിൽ സോഹോയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മൈക്രോസോഫ്റ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ തനത് സോഫ്റ്റ്വെയർ താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എവിടെ നിന്ന് നോക്കിയാലും അടിയാണല്ലോ മാഷെ അമേരിക്കയ്ക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അമേരിക്ക രണ്ട് തരത്തിലാണ്. ഒന്ന്, മൈക്രോസോഫ്റ്റ് ഇന്ത്യയിൽ വേരൂന്നാനും വലിയ തോതിൽ അവരുടെ ഒരു നെറ്റ്വർക്ക് പടർത്താനും ശ്രമിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അമേരിക്ക അവർക്ക് സേഫ് അല്ല എന്നാണ്. അപ്പോൾ അമേരിക്കൻ ഗവൺമെൻറ് ട്രംപിനെതിരെ കിട്ടുന്ന ആദ്യത്തെ അടിയാണത്. നിങ്ങൾ ഞങ്ങളുടെ ഇന്ത്യൻ ടെക്കികളെ കൊണ്ടുപോയി അമേരിക്കയിൽ സുരക്ഷിതമായി പണിയെടുത്ത് അമേരിക്കൻ എക്കോണമിക്ക് വലിയ തോതിൽ ലാഭം ഉണ്ടാക്കി കൊണ്ടിരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയെ തകർക്കാനാണ് നിങ്ങളുടെ നീക്കമെങ്കിൽ, നിങ്ങൾക്ക് ഇന്ത്യക്കാർ വേണ്ട, ഇന്ത്യൻ ടെക്കീസ് വേണ്ട എന്നാണെങ്കിൽ, ഇന്ത്യൻ ടെക്കികളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ സിലിക്കൺ വാലിയിൽ നിന്ന്, ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ ഇന്ത്യയിലേക്ക് പോരും. അതൊരു വലിയ മെസ്സേജാണ് ട്രംപിന് കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം അത്. ഇതേ സമയത്ത് തന്നെ മറ്റൊന്ന് സംഭവിക്കുന്നു. ഇന്ത്യക്കാർക്ക് അമേരിക്ക ഇല്ലെങ്കിൽ മറ്റു വഴികൾ. ഇത് രണ്ടും വളരെ വളരെ പാരലായ രണ്ട് സംഗതികളാണ്.
അതെ.
ഒന്ന്, അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നു. ഇനി ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്ക താരിഫ്, ഈ tariff, penal tariff, reciprocal tariff എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ്, H-1B visa ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കാനാണ് ഈ ഞങ്ങളെ വിദേശ തൊഴിലാളികളെ പിരിച്ചുവിടാനും നാട് കടത്താനും ഒക്കെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾക്ക് വേറെ വാതിൽ തുറക്കുന്നു.
അതെ.
അമേരിക്കക്കാൾ വലിയ വലിയ വാതിലാണല്ലോ എന്തുകൊണ്ടും ചൈന. വലിപ്പം കൊണ്ട് ചൈന വലുതാണ്, ജനസംഖ്യ കൊണ്ട് വലുതാണ്, ടെക്നോളജി കൊണ്ട് വലുതാണ്, സാങ്കേതികവിദ്യ കൊണ്ട് വലുതാണ്, സൈനികമായിട്ട് വലുതാണ്. അപ്പോൾ ചൈന ഞങ്ങളെ മാടി വിളിക്കുന്നു. ചൈന മാടി വിളിച്ചത് ഏറ്റവും ഒടുവിൽ ഏറ്റവും സമർത്ഥമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ ഒരാളാണ് ഈ സോഹോ കോർപ്പറേഷൻ. സോഹോ കോർപ്പറേഷൻ നമുക്കറിയാലോ, ശ്രീധർ വെമ്പുവിൻ്റേതാണ്, നമ്മുടെ ഒരു അണ്ണാച്ചിയാണ്, തമിഴനാണെന്ന് വെച്ചാൽ നമ്മുടെ അനിയനാവാനുള്ള പ്രായമുള്ളൂ.
അതെ.
ഇപ്പോൾ 57 വയസ്സ്, നിൻ്റെ ഏട്ടനാവാനുള്ള പ്രായം ഉണ്ടാവും. അപ്പോൾ ചെറുപ്പക്കാരൻ. അദ്ദേഹം ചെയ്തൊരു പണി എന്താണെന്ന് വെച്ചാൽ 96 അദ്ദേഹം ഒരു കമ്പനി തുടങ്ങി. അദ്ദേഹം IIT മദ്രാസിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ, തഞ്ചാവൂർക്കാരനാണ്, IIT മദ്രാസിൻ്റെ പ്രോഡക്റ്റാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഹയർ സ്റ്റഡീസിന് അവിടെ പോയി, അമേരിക്കയിൽ പോയി. എനിക്ക് തോന്നുന്നു അദ്ദേഹം പഠിച്ചത് ഇവിടെയാണ്, പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ അത് അവിടുന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ കൂടിയില്ല.
അതെ.
അദ്ദേഹം സോഫ്റ്റ്വെയറാണ് പഠിച്ചത്, എഞ്ചിനീയറിംഗ് ആണ്, മീൻസ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് പഠിച്ചത്. പക്ഷേ അദ്ദേഹം അവിടെ കൂടെ അദ്ദേഹം അവിടെ ഒട്ടിയില്ല.
സാധാരണ എല്ലാവരും അങ്ങ് കൂടും. പക്ഷെ അദ്ദേഹം ഇവിടേക്ക് വന്നു.
അദ്ദേഹത്തെ ഇന്ത്യ മാടി വിളിച്ചു.
ഇന്ത്യയിലേക്ക് വന്നിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലെ 96-ലാണ് അദ്ദേഹം ആഡ്വേർട്ട് നെറ്റ് എന്നുള്ള പേരിലാണ് തുടങ്ങിയത്. 2009-ലാണ് അത് സോഹോ, ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു കൂടെ, സോഹോ കോർപ്പറേഷൻ ആയത് 2009-ലാണ്.
ഉം.
പിന്നെ പലതവണ അദ്ദേഹം അതിൻ്റെ CEO ആയി.
ഉം.
പിന്നെ പലപ്പോഴും മാറി മാറി മറിഞ്ഞൊക്കെ. എങ്കിലും അദ്ദേഹമാണ് അതിൻ്റെ മേജർ ഷെയറിൻ്റെ ഓണർ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഒരു ഇന്ത്യൻ മോഡൽ ഓഫ് ടെക്നോളജി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്ത്യൻ മോഡൽ ഓഫ് ടെക്നോളജി മാത്രമല്ല, Indian model of entrepreneurship. Mahatma Gandhi ആണല്ലോ പറഞ്ഞത്, ഗ്രാമങ്ങളിലാണ് ഇന്ത്യ, അതുകൊണ്ട് നമുക്ക് ഗ്രാമങ്ങളിലേക്ക് മടങ്ങണം, ഗ്രാമങ്ങൾ വികസിക്കാത്ത കാലത്തോളം ഇന്ത്യ വികസിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ. ഉം.
അന്നത് പറഞ്ഞപ്പോൾ പലർക്കും മനസ്സിലായില്ലായിരുന്നു, എങ്ങനെ ഗ്രാമങ്ങൾ വികസനം ഉണ്ടാവേണ്ടത് നഗരങ്ങളിലല്ലേ എന്ന് ചോദിച്ചവരാണ് നമ്മുടെ സകല പരിഷ്കാരികളും. പക്ഷേ ഏറ്റവും പുതിയ പരിഷ്കാരി ഈ ശ്രീധർ വെമ്പു അത് തിരിച്ചറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അതാണ് ശരി, ഇനി ഗ്രാമങ്ങളിലേക്ക് ആളുകൾ കുടിയേറിയിട്ട് നഗരങ്ങൾ ഗ്രാമങ്ങളെ കീഴടക്കുകയല്ല വേണ്ടത്, നമ്മുടെ വികസനം മുഴുവൻ ഗ്രാമങ്ങളിലേക്ക് പോകണം. അദ്ദേഹം അത് ചെയ്ത പണി എന്താണെന്നറിയോ? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വേണമെങ്കിൽ എവിടെയും അദ്ദേഹത്തിന് ചെയ്യാം.
അതെ.
അദ്ദേഹത്തിന് ബാംഗ്ലൂരു, ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരാണല്ലോ, ഇന്ത്യൻ സിലിക്കൺ വാലി ബാംഗ്ലൂരാണ്.
ഉം.
അദ്ദേഹത്തിന് ബാംഗ്ലൂർ സെറ്റ് ചെയ്യാം. ശതകോടീശ്വരനാണ് ലോകത്തിന്. അദ്ദേഹത്തിൻ്റെ ആസ്തി 9 ബില്യനാണ് അദ്ദേഹത്തിൻ്റെ ഒടുവിലത്തെ 2024-ലെ ആസ്തി പറയുന്നത്, 6 ബില്യനാണ് 24-ലെ.
ഉം. ഉം.
അതിപ്പോൾ എത്രയോ കൂടിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് വേണമെങ്കിൽ എവിടെയും ഓഫീസ് തുറക്കാം.
അതെ.
അദ്ദേഹം അമേരിക്കയിലെ സിലിക്കൺ വാലി നിന്നില്ല, ഇന്ത്യയിലെ സിലിക്കൺ വാലി നിന്നില്ല, അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് പോയി. എന്നിട്ടോ അദ്ദേഹം വേണമെങ്കിൽ ചെന്നൈയിൽ തുറക്കാൻ, ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹം അവിടെ നിന്നാണ് പഠിച്ചത്, IIT മദ്രാസിലാണ്.
ഉം.
അവിടെയും നിന്നില്ല. അദ്ദേഹം പോയത് തമിഴ്നാടിൻ്റെ ഉൾനാടൻ ഗ്രാമമായ നമ്മുടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ചെങ്കോട്ടയിലേക്കാണ്.
ഉം. ഉം.
ചെങ്കോട്ട ഗ്രാമമാണ് അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനം, അദ്ദേഹത്തിൻ്റെ ബേസ്. ആലോചിച്ച് നോക്കൂ, ഒരു ടെക്കി ലോകത്തിൽ ഒരിക്കലും സ്വപ്നം കാണാത്തതാണ് ചെങ്കോട്ട എന്ന കൊച്ചു ഗ്രാമം.
ഉം.
നമ്മളിവിടുന്ന് കൊല്ലത്ത് നിന്ന് ട്രെയിനിൽ പോകാൻ പറ്റും ചെങ്കോട്ടയ്ക്ക്.
അതെ. എല്ലാവരും മെട്രോ നഗരങ്ങളിലേക്കായിരിക്കും ഇത്തരം കാര്യങ്ങളുമായിട്ട് കുടിയേറുക.
അതൊന്ന്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ വിപ്ലവം എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞത് IIT പ്രോഡക്റ്റോ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രോഡക്റ്റോ വേണ്ട, ഇനി മുതൽ ടെക്നോളജിയിൽ ആവശ്യമുള്ളത് IT പ്രൊഫഷനിൽ പണി അറിഞ്ഞാൽ മതി.
ഉം. ഉം.
അതിന് അദ്ദേഹം ചെയ്യുന്നതെന്നറിയോ? ഇദ്ദേഹം തന്നെ സ്കൂൾ തുടങ്ങി. അദ്ദേഹം പറഞ്ഞ ഈ സ്റ്റാർട്ടപ്പ് എന്താണ്, റൂറൽ സ്കൂൾ സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഗ്രാമങ്ങളിലെ സ്കൂളുകളിൽ പോയിട്ട് പ്രൈമറി ലെവൽ തൊട്ട് കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ തുടങ്ങി.
ഉം.
പഠിപ്പിക്കുന്ന മുഴുവൻ ചിലവും അദ്ദേഹം വഹിക്കുന്നു. എന്നിട്ട് അവർ എഞ്ചിനീയറിംഗ് കോളേജിൽ പോവുകയേ വേണ്ട, ഒരു പ്രീ ഡിഗ്രി ഡിഗ്രി ലെവൽ എത്തുമ്പോഴേക്ക് നിരന്തരമായി അവർ കമ്പ്യൂട്ടറിൻ്റെ മാസ്റ്റേഴ്സായി മാറിയിട്ടുണ്ടാവും. എഞ്ചിനീയർമാർ വേണ്ട, അവർ എക്സ്പേർട്സ്.
ഉം.
അത് അദ്ദേഹം തെളിയിച്ചു. എങ്ങനെ തെളിയിച്ചതെന്നറിയോ? ഇങ്ങനെ പഠിച്ചാൽ ഞങ്ങൾക്ക് പണി കിട്ടുമെന്നുള്ളതല്ല എല്ലാവരെയും പ്രശ്നം. ഇദ്ദേഹത്തിൻ്റെ കമ്പനി സോഹോ കോർപ്പറേഷനിലെ ഇപ്പോഴത്തെ 50% ജീവനക്കാർ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സേ അല്ല, ഇദ്ദേഹത്തിൻ്റെ കോഴ്സ് പാസ്സായവരാ.
ഓ.
അത് കാണിച്ചു. അദ്ദേഹം എക്സ്പേർട്സ്, മറ്റവരെക്കാൾ IIT എഞ്ചിനീയർമാരെക്കാൾ എക്സ്പേർട്സാണ് അവരെന്ന് തെളിയിച്ചു. അതുകൊണ്ട് ഗ്രാമീണരെ പണി പഠിപ്പിച്ചാൽ നഗരങ്ങളിലെ ഗ്രാജുവേറ്റ്സിനേക്കാൾ മീതെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ മോഡൽ ഓഫ് ടെക്നോളജി അദ്ദേഹം ഡെവലപ്പ് ചെയ്തു. അതിനാണ് അദ്ദേഹത്തിന് നമ്മൾ രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു കേട്ടോ.
ഉം.
പത്മശ്രീ കൊടുത്തത് 2020 21-ലാണോ 22-ലാണോ, 2021-ലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്ത് നമ്മൾ ആദരിച്ചിട്ടുണ്ട് 2021. ഇനി അതിന് ആക്ഷേപമുണ്ടായി അദ്ദേഹത്തിന്. ഇദ്ദേഹം ഇന്ത്യൻ മോഡൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ പലർക്കും ചൊറിയുമല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ ചിലർ പ്രശ്നങ്ങളുണ്ടാക്കി ഒരാൾ രാജിവെച്ച് പോയി. വലിയൊരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ. അദ്ദേഹം പറഞ്ഞത് ഇയാൾ RSS ആണ്, RSSൻ്റെ അനുഭാവി എന്നൊക്കെ പറഞ്ഞു.
RSS ആയാലെന്താ?
അദ്ദേഹം പറഞ്ഞ ചോദ്യം ഇതാണ്, it's my personal എന്ന് പറഞ്ഞ് ഉത്തരം പറഞ്ഞു അദ്ദേഹം. ഞാൻ എൻ്റെ വിശ്വാസ പ്രമാണം എന്തായാലും നിങ്ങൾക്ക് എന്താ, എൻ്റെ കമ്പനിയെ ബാധിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ, എൻ്റെ കമ്പനിയിൽ ആരെങ്കിലും അത് വെച്ച് ദ്രോഹിക്കുന്നുണ്ടോ, രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നുണ്ടോ അതാണ് ചോദിച്ചത്. അതാണ് ശ്രീധർ വെമ്പു എന്ന് പറയുന്നത്. ശ്രീധർ വെമ്പു അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് മാതൃകയാണ്. ഇപ്പോൾ ശ്രീധർ വെമ്പുവിൻ്റെ ഏറ്റവും പുതിയ മുന്നേറ്റത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് മറ്റൊരു വെമ്പുവാണ്, മറ്റൊരു വെമ്പുവല്ല, അല്ലെങ്കിൽ മറ്റൊരു പ്രമുഖനാണ്. അദ്ദേഹത്തിൻ്റെ പേര് സുമിത് ജെയിനാണ്. സുമിത് ജെയിനെ അറിയോ?
ഉം.
പയ്യനാണ്, 84. അദ്ദേഹമാണ് ഈ അൺഅക്കാഡമി എന്ന് പറയുന്ന
ഉം.
ഈ സോഫ്റ്റ്വെയർ ഇത് ഡെവലപ്പ് ചെയ്ത് അൺഅക്കാഡമി ആണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 40 വയസ്സോ മറ്റേ ഉള്ളൂ, പയ്യനാണ്.
ഉം.
അദ്ദേഹം ഏറ്റവും ഒടുവിൽ ചൈനയിൽ ചെന്നിട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇപ്പോഴത്തെ ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ ആധാരം. സുമിത് ജെയിൻ പറഞ്ഞു, ഞാൻ ഈ ഒരു മാസം കൊണ്ട് ചൈന മാറിയത് കാണുന്നു.
ഉം.
ചൈനയുടെ മഹാനഗരങ്ങളിൽ മുഴുവൻ ഞാൻ സോഹോ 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 ബോർഡ് കാണുന്നു. ഞാൻ മെട്രോ കയറിയാൽ അവിടെ മുഴുവൻ സോഹോ. ആലോചിച്ച് നോക്കൂ, ഞാൻ എവിടെ ചെന്നാലും ഏത് ബസ്സിൽ കയറിയാലും ബസ്സിൻ്റെ പുറത്തും അകത്തും ഒക്കെ, ചൈനീസ് ബസ്സുകളുടെ പുറത്തും അകത്തും ഒക്കെ സോഹോ സോഹോ.
ഉം.
എനിക്ക് വല്ലാത്ത അഭിമാനം തോന്നിയത് മറ്റൊരു ഇന്ത്യൻ ടെക്കി ആയിട്ടുള്ള ചെറുപ്പക്കാരനായ സുമിത് ജെയിൻ പറയുകയാണ്. അപ്പോൾ സുമിത് ജെയിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത്.
അതെ.
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഒരു ഇന്ത്യൻ കമ്പനി ലോകത്തിൽ ഇന്ത്യയോട് മത്സരിക്കാൻ, ഇന്ത്യക്ക് മത്സരിക്കാൻ കെൽപ്പില്ലാത്ത അത്രയും വമ്പൻ രാജ്യമായ ചൈനയിൽ എങ്ങനെയാണ് കുടിയേറിയത്? ഒന്ന്, വേറൊന്നുകൊണ്ടുമല്ല, നമ്മൾ വിചാരിക്കും ഇപ്പോൾ അമേരിക്കയോടുള്ള വിരോധം കൊണ്ട് ഈ അമേരിക്കൻ കമ്പനികൾക്കൊക്കെ വലിയ ആധിപത്യമുണ്ട്, വലിയ ആധിപത്യം ഉണ്ടല്ലോ ഇവർക്കൊക്കെ.
ഉം.
ഗൂഗിളിന്, ഫേസ്ബുക്കിന്, ട്വിറ്ററിന്, ആമസോണിന്, ഊബറിന് ഒക്കെ തന്നെ വലിയ സ്വാധീനമുണ്ട് ചൈനയിൽ. പക്ഷെ ഒരു മാസം കൊണ്ട് അവരെയൊക്കെ പുറകിലാക്കിക്കൊണ്ട് സോഹോ മുന്നേറുകയാണ്. എങ്ങനെയാണ് മുന്നേറുന്നത്? അപ്പോൾ നമ്മൾ വിചാരിക്കും അതെന്തോ അമേരിക്കയോടുള്ള വിരോധം കൊണ്ട് ചൈന നമുക്കെന്തോ ഫേവർ ചെയ്യുകയാണ്.
ഉം.
അല്ല, മറിച്ച് ചൈനയെ ഫേവറബിൾ ആക്കാൻ, ചൈനയെ നമുക്ക് വശീകരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ചൈനയെ സ്വാധീനിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മുടെ എൻ്റർപ്രണർഷിപ്പ് മാറുകയാണ്.
ഉം. ഉം.
എന്നുവെച്ചാൽ നമ്മുടെ സംരംഭകത്വം അതിനനുസരിച്ച് മാറുകയാണ്. അദ്ദേഹം ചെയ്ത ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചാൽ, ഒന്ന് പ്രാദേശികവൽക്കരണമാണ്.
ഉം. ഉം. ഉം.
എന്താ ചെയ്തതെന്നറിയാം അദ്ദേഹം? അദ്ദേഹത്തിന് വേണമെങ്കിൽ ചൈനയിൽ എവിടെയും തുടങ്ങാം, എവിടെയെങ്കിലും തുടങ്ങിയാൽ പോരെ സോഹോ തീരുമാനിച്ചു. ചൈനയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നൊരു പ്രദേശമുണ്ട്. അതിന് ആ ചൈനയുടെ സിലിക്കൺ വാലി ഹെയ്ഡൻ എന്ന് പറയും, ഹെയ്ഡൻ ജില്ലയാണ്.
ഉം.
അമേരിക്കയുടെ സിലിക്കൺ വാലി നമ്മൾ പറയാറുണ്ടല്ലോ, അമേരിക്കയുടെ സിലിക്കൺ വാലി കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ആണ്.
ഉം.
കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ആണ് ലോകത്തിൻ്റെ സിലിക്കൺ വാലി.
ഉം.
എന്നാൽ ചൈനീസ് സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ഒരു നഗരമുണ്ട്. ആ നഗരം നമ്മുടെ ബെയ്ജിങ് നഗരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വന്നൊരു നഗരമാണ്. ആ നഗരത്തിന് ഹെയ്ഡൻ ഒരു ജില്ലയാണത്, ചൈനയിലെ ഒരു ജില്ലയാണ്, ഈ ബെയ്ജിങ് സ്റ്റേറ്റിലെ ഒരു ജില്ലയാണ്.
ഉം. ഉവ്വ്.
അവിടെ തന്നെ കൊണ്ടുപോയിട്ട് ചൈനയിലെ എല്ലാ ടെക്കി കമ്പനികളും എവിടെയാണോ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടവറിൽ ഇദ്ദേഹം ഓഫീസ് തുടങ്ങി.
ഉം.
അപ്പോൾ ചൈനക്കാർക്ക് അന്യത തോന്നിയില്ല, ഞങ്ങളുടെ കമ്പനി തന്നെയാണ് എന്നൊരു ഫീലിംഗ് ഉണ്ടായി. ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ട്, പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ ചൈനക്കാരെ വെച്ചു. ഡെവലപ്പേഴ്സ്, എക്സിക്യൂട്ടീവ്സ്, റീജിയണൽ മാനേജേഴ്സ്, അങ്ങനെ ഉണ്ടല്ലോ, മാർക്കറ്റിംഗ് മാനേജേഴ്സ്, ഈ പോസ്റ്റുകളിലൊക്കെ.
ഉം. ഉം. ഉവ്വ് ഉവ്വ്. ഉം.
അപ്പോൾ ചൈനക്കാർക്ക് സ്വയം ഫീൽ ചെയ്തു.
അതെ,
അവർ സോഹോയെ കാണുന്നത് ഏതോ വിദേശ രാജ്യത്ത് നിന്ന് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു കമ്പനിയായിട്ടല്ല, അത് നമ്മുടെ ചാച്ചനും നമ്മുടെ ചേട്ടനും നമ്മുടെ അനിയനും നമ്മുടെ ബ്രദർ, നമ്മുടെ പ്രമുഖരായ അവർക്ക് അറിയപ്പെടുന്ന ചൈനക്കാരൊക്കെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്.
അവരുടേതായിട്ട്.
രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ അദ്ദേഹം ചെയ്തത്, ചൈനീസ് ഗവൺമെൻറ്റിന് മുമ്പിൽ ഒരു പ്രോജക്റ്റ് ആദ്യമേ സമർപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഡാറ്റ സുരക്ഷിതമായിരിക്കും.
ഉം.
എങ്ങനെയാണ് ഡാറ്റ സുരക്ഷ എന്ന് പറഞ്ഞാൽ അത് ഡാറ്റ സുരക്ഷിതമായിരിക്കും, സുതാര്യവുമായിരിക്കും.
ഉം.
എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റ് കൊടുത്തു. വെബ്സൈറ്റ് എങ്ങനെയാണെന്നറിയോ? zoho.com.cn എന്നാണ്, .us എന്നല്ല, .in എന്നല്ല.
ഓ, C ഉം.
ഇത് ചൈനയുടേതാണ്.
CN. ഓക്കെ.
അതുകൊണ്ട് എന്താണെന്നറിയോ, ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഏജൻസികൾക്കും ഇതിൽ ആക്സസ് ഉണ്ട്.
ഉം. ഉം.
നിങ്ങൾക്ക് എപ്പോഴും കയറി നോക്കാം. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യയുടെ സത്യസന്ധതയാണ്. നമുക്കൊന്നും ഒളിച്ചു വെക്കാനില്ല.
അതെ
അവിടെ ചെന്നിട്ട് ചൈനക്കെതിരായ അട്ടിമറി പ്രവർത്തനങ്ങളൊന്നും നടത്താനില്ല.
അതെ.
ഒരു കള്ളത്തരവും ഭീകരപ്രവർത്തനവും നമുക്ക് നടത്താനില്ല. അപ്പോൾ നമ്മൾ വളരെ സുതാര്യമാണ്. അദ്ദേഹം വെച്ചു കൊടുത്തു വെബ്സൈറ്റ് ഇതാണ്, നിങ്ങൾക്ക് കൂടി ആക്സസ് ഉണ്ട്, എപ്പോഴും കയറി നോക്കാം. അതുകൊണ്ട് അവർക്ക് വലിയ വിശ്വാസം ഉണ്ടായി. മാത്രമല്ല, പലപ്പോഴും ഉണ്ടാകുന്ന ഈ ഫോറിൻ കമ്പനികളെക്കുറിച്ച് ചൈനയുടെ ഒരു പ്രശ്നം എന്താ പറയുക, ചൈനയിൽ കടുത്ത നിയന്ത്രണമാണല്ലോ.
ഉം.
നമ്മൾ ഈ ജാക്മാവെന്ന് പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾ എത്ര വളർന്നാലും നിങ്ങൾക്ക് ഇന്ത്യയോളം വളരാൻ പറ്റില്ല.
ഉം.
കാരണം ഇന്ത്യക്ക് ആകാശത്തോളം സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾക്കതില്ല.
ഉം.
പക്ഷേ ചൈനയിൽ പോയിട്ടൊരു ഇന്ത്യൻ കമ്പനി സ്വാതന്ത്ര്യം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതെങ്ങനെയെന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യം തീരുമാനിച്ചത് ഞങ്ങളുടെ ഡാറ്റാ സെൻറ്റർ, അതാണ് ഈ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സുരക്ഷാ പ്രശ്നം എന്താണെന്നറിയോ, നമ്മുടെ ഡാറ്റ കൊണ്ടുപോയി. ഇതാണ് ഇന്ത്യയുടെ പ്രശ്നം. അതാണ് ഇന്ത്യയുടെ ഡാറ്റ കൊണ്ടുപോയിട്ട് മൈക്രോസോഫ്റ്റിന് കൊടുക്കുമ്പോൾ, ഇന്ത്യയുടെ ഡാറ്റ കൊണ്ടുപോയി ഗൂഗിളിന് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഡാറ്റ മുഴുവൻ മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണ്.
ഉം. കിട്ടുകയാണ്.
നമ്മുടെ ഡാറ്റയുടെ സ്റ്റോറേജ് അവിടെയാണ്, ക്ലൗഡ് അവിടെയാണ്. അതാണ് പ്രശ്നം.
ഉം.
ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞ കാര്യം, നിങ്ങളുടെ ഡാറ്റ ചൈനയിൽ നിന്ന് ഞങ്ങളുടെ കൺസ്യൂമേഴ്സിനൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന മുഴുവൻ ഡാറ്റയും ചൈനയിൽ പുറത്തു കൊണ്ടുപോകില്ല, നിങ്ങളുടെ സ്റ്റോറേജ് മുഴുവൻ ഇവിടെയാണ് എന്ന് പറഞ്ഞിട്ട് ഡാറ്റ മുഴുവൻ, ഡാറ്റാ സെൻറ്ററുകൾ മുഴുവൻ ചൈനയിലാണ്, ഒന്നുപോലും ഇന്ത്യയിലല്ല. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ അത്തരത്തിലൊരു, ഇപ്പോൾ ഇന്ത്യ ചൈനീസ് ഡാറ്റ കൊണ്ടുപോയാൽ എപ്പോഴെങ്കിലുമൊക്കെ ചൈനയ്ക്ക് ആവശ്യമുണ്ടാകും.
ഉം.
നമുക്ക് പലപ്പോഴും ശത്രുത ഉണ്ടായിട്ടുള്ള, യുദ്ധം ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ മാറ്റിയിട്ട് മുഴുവൻ ഡാറ്റയും അവിടെ തന്നെ നിക്ഷേപിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾക്ക് മാത്രമല്ല ഈ ഡാറ്റ ചൈനീസ് സർക്കാരിൻ്റെ എല്ലാ ആഭ്യന്തര വകുപ്പിനും ഇൻ്റലിജൻസിനും അവരുടെ സ്പൈസിനും ആർക്ക് വേണമെങ്കിലും ആക്സസ് പരിശോധിക്കാം. സുതാര്യമാണ് ഡാറ്റ. കച്ചവടം നടന്നാൽ പോരെ. സോഹോ കമ്പനിക്ക് എന്താ വേണ്ടത്?
അതെ
സോഫ്റ്റ്വെയർ കമ്പനിയാണ്. അവർക്ക് അവിടുത്തെ സകലമാന മേഖലകളിലും ഓഫീസുകളിൽ, ബിസിനസ്സുകളിൽ, എല്ലായിടത്തും, വിദ്യാഭ്യാസ സ്ഥാപനം എല്ലായിടത്തും ഇവരുടെ ആപ്പ് ഉപയോഗിച്ചാൽ മതിയല്ലോ. അവർക്കത് മതിയല്ലോ, സോഫ്റ്റ്വെയർ മതി.
അതെ.
അതിലപ്പുറം എന്താ? എവിടെയൊക്കെ ആർക്കൊക്കെ വിറ്റു, കൃത്യമാണ് കണക്ക്.
സ്പൈ. അതെ
ഇത്രയാണ് ഞങ്ങളുടെ ലാഭം, ഇത്രയാണ് വരവ്, ഇത്രയാണ് വിൽപ്പന. അതിൻ്റെ ടാക്സും കൊടുത്താൽ തീർന്നില്ല രാജ്യത്തിന്.
അതെ.
സുതാര്യമായിട്ട് അദ്ദേഹം നടത്താൻ തീരുമാനിച്ചു. അത് ഇല്ല.
നമുക്ക് ആരെയും ചതിച്ചിട്ടൊന്നും നേടാനില്ല എന്നുള്ളതാണ്.
അപ്പോൾ സർക്കാരിന് ഭയങ്കര വിശ്വാസ്യത വന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം മാർക്കറ്റിൽ മത്സരിച്ചു. മാർക്കറ്റിൽ മത്സരിക്കാൻ ചെയ്യുന്നത് വമ്പിച്ച വിലക്കുറവിൽ കൊടുത്തു.
ഉം.
അമേരിക്കൻ കമ്പനികളായ ഈ ടെക് ഭീമന്മാരൊക്കെ കൊടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റിൽ എൻ്റർപ്രണേഴ്സിന് സോഫ്റ്റ്വെയർ കൊടുക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അപ്പോൾ ചെറുകിട കമ്പനികൾക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റി.
വാങ്ങാം.
മറ്റേത് ഗൂഗിളിനോടൊന്നും വയ്യ, അവർ കുത്തകകൾ അവരാണ്, അവർ തീരുമാനിക്കും.
മത്സരിക്കാൻ. അതെ.
അതിന് പകരം ഇദ്ദേഹം കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ ലോക മാർക്കറ്റിൻ്റെ പ്രത്യേകതയാണ്. പണ്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി ചേർന്നിട്ടൊരു കുത്തക റേറ്റ് തീരുമാനിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയല്ല, ഇദ്ദേഹം ഇപ്പോഴത്തെ റേറ്റ് അത് ഇപ്പോൾ ഉദാരമാണ്. നിങ്ങൾക്ക് എത്ര കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്രയും കുറച്ച് കൊടുക്കുന്നിടത്ത് വന്ന് ജനങ്ങൾ വാങ്ങും.
അതെ.
അതാണ് കുറച്ച്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായൊരു വില കുറഞ്ഞപ്പോൾ ഉണ്ടായ എന്താ ഗുണമെന്നറിയോ? ഈ ചെറുകിട സംരംഭകർ, സ്മോൾ സ്കെയിൽ നമ്മൾ പറയില്ലേ, small and medium enterpreneurs എന്ന് പറയില്ലേ, SME, അവരൊക്കെ കൂടി അവരൊക്കെ ഒറ്റ മാസത്തിനുള്ളിൽ അവർ മുഴുവനും ഈ അമേരിക്കൻ കമ്പനികളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിട്ട് ഈ സോഹോയിൽ വന്ന് ചേർന്നു.
ഉം. ഉം. ഉം.
അതാണ് വേറൊന്ന്. വേറൊന്ന് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഓരോ ബിസിനസ് ആവശ്യത്തിനും ഓരോരോ ആപ്പുകളെ ഡിപ്പെൻഡ് ചെയ്യണമായിരുന്നു പണ്ട്.
അതെ.
അതിന് പകരം സോഹോ എന്ത് ചെയ്യുമെന്ന് അറിയോ? ഒരു ബിസിനസ്സിൽ പരമാവധി ആവശ്യം വരാവുന്ന 40 ആപ്പുകൾ ഒരുമിച്ചൊരു പാക്കേജായിട്ട് കൊടുക്കാൻ തുടങ്ങി.
ഓക്കെ.
അത് വലിയ അത്ഭുതമാണ്. എന്ന് വെച്ചാൽ അതിന് പറയുന്നത് ഒറ്റ ഇക്കോ സിസ്റ്റം എന്നാണ് പറയുക.
ഉം.
കമ്പ്യൂട്ടറിൽ പറയുന്ന ഒരു ലാംഗ്വേജാണത്. ഒറ്റ ഇക്കോ സിസ്റ്റത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ആവാസ വ്യവസ്ഥയിൽ ആ ഒരു ബിസിനസ്സിന്, ചൈനയിൽ നടക്കുന്ന ഏത് ബിസിനസ്സിനും ആവശ്യമുള്ള പരമാവധി 40 ആപ്പുകൾ ഒരുമിച്ച് കൊടുത്തു ഒരു പാക്കേജായിട്ട്.
അതൊരു വലിയ വിജയമാണ്.
അപ്പോൾ വേറെ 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 ആപ്പിന് സ്പെൻഡ് ചെയ്യണ്ട, പൈസ കൊടുക്കണ്ട, വേറെ വേറെ ആപ്പിന് സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഒറ്റ ഒന്നിന് കൊടുത്താൽ മതി.
പോണ്ട. അതെ.
അതും വലിയ ലാഭമായി. ഇവരെല്ലാവരും കൂടി മൈക്രോസോഫ്റ്റാണ് ആ രംഗത്തുണ്ടായിരുന്നത്. മൈക്രോസോഫ്റ്റിനോട് മത്സരിച്ച് മൈക്രോസോഫ്റ്റിനെ പുറന്തള്ളി ഒരു മാസം കൊണ്ട് ഇവർ പുറത്തു വന്നു. ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ് എന്ന് ഈ സുമിത് ജെയിൻ ചോദിക്കുന്നുണ്ട്.
ഉം.
രാഷ്ട്രീയ പ്രാധാന്യം എന്താണെന്നറിയോ? ഒരു പുതിയ മുദ്രാവാക്യം ഈ ചൈനീസ് ടെക്കികൾക്കിടയിൽ വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? ചിന്തിയ ചിന്തിയ എന്നാണ്. നമ്മൾ പറയില്ലേ, I love India India എന്ന് കേട്ട് പോയതാണ് സുമിത് ജെയിൻ.
ഉം.
അവിടെ ചെന്നുകൾ ചിന്തിയ ചിന്തിയ എന്താ ആരാ വിളിക്കുന്നറിയോ ചൈനക്കാർ? എന്താ കാര്യം എന്ന് വെച്ചാൽ ചൈന പ്ലസ് ഇന്ത്യ, അതാണ് ചിന്തിയ.
ഓ.
ചൈന പ്ലസ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു ചൈനീസ് ടെക്നോളജിയിൽ.
ഉം.
നാളെ അത് രാഷ്ട്രീയ രംഗത്തും വരാം.
അതെ.
ചൈനീയ ചിന്തിയ ചിന്തിയ എന്നൊരു ദേശീയ പ്രാധാന്യമുള്ള മുദ്രാവാക്യമായി മാറിക്കഴിഞ്ഞാൽ ആർക്കാ വിറക്കുക? തീർച്ചയായിട്ടും അമേരിക്കക്കും ട്രംപിനും വിറക്കും. അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. സുമിത് ജെയിൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് ഇന്ത്യൻ കമ്പനികൾക്ക് മൊത്തം കൊടുക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഒരു ഇന്ത്യൻ കമ്പനി ഒരു ആഗോള ബ്രാൻഡായി മാറുമോ? നമുക്ക് എപ്പോഴും സംശയം. അത് നമ്മളെ ഇവിടെ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കൂടി വന്ന ഇന്ത്യയിലോ ഒരു ഇന്ത്യൻ കമ്പനി അങ്ങനെയല്ല.
അതെ,
Every Indian company can achieve global brand. അതാണ് ഗ്ലോബൽ ബ്രാൻഡായി മാറാൻ പറ്റുമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം.
അതിനുള്ള സാധ്യതകൾ ഇപ്പോഴത്തെ ഭരണകൂടം തുറന്നിട്ട് കൊടുക്കുകയും ചെയ്തു.
ഭരണകൂടം തുറന്നിടുന്ന ആ ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്ന വലിയ സൗകര്യങ്ങൾ ഇത് വലുതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ ഓരോ കമ്പനിക്കും, സോഹോക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ കൊച്ചു കമ്പനിക്കും ഈ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അതാണ് സുമിത് ജെയിൻ പറയുന്നത്. അവസാനമായിട്ട്, നിങ്ങൾക്ക് ആഗോള ബ്രാൻഡായിട്ട് വളരണമെങ്കിൽ 4 മുദ്രാവാക്യങ്ങൾ ഇദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. ആര്?
സുമിത്.
അല്ല, നമ്മുടെ സോഹോയുടെ ശ്രീധർ വെമ്പു. 4 മുദ്രാവാക്യങ്ങൾ ഇതാണ്. ഒന്ന്, വിപണി അറിയുക. ആ രാജ്യത്തെ വിപണിയും അതിൻ്റെ ശക്തിയും അതിൻ്റെ പരിമിതിയും പഠിച്ചിട്ട് പോവുക, അല്ലാതെ പണിക്കിറങ്ങരുത്. ഒന്ന്. രണ്ട്, അവിടുത്തെ സംസ്കാരം പഠിക്കുക, ആ രാജ്യത്തിൻ്റെ സംസ്കാരം പഠിക്കുക.
അതെ.
മൂന്ന്, പ്രാദേശികമാക്കുക. എന്ന് വെച്ചാൽ എന്താ? ലോക്കലൈസ് ചെയ്യുക. നമ്മൾ ഒരു ഇന്ത്യൻ കമ്പനിയെ ഒരു തമിഴ്നാടൻ ഗ്രാമത്തിൽ നിന്ന് ഇദ്ദേഹം ഗ്ലോബലൈസ് ചെയ്തു. ആദ്യം ഗ്ലോബലൈസ് ചെയ്തിട്ട് ഓരോരോ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ലോക്കലൈസ് ചെയ്യുക.
അതെ,
എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് പോയി ഇന്ത്യനൈസ് ചെയ്തു, പിന്നെ ഗ്ലോബലൈസ് ചെയ്തു.
ലോക്കലൈസ് ചെയ്യുക,
ഇപ്പോൾ ചൈനയിൽ പോയിട്ട് ചൈനവൽക്കരിച്ചു. ഇത് ഓരോരോ രാജ്യത്തും ചെന്ന് ലോക്കലൈസ് ചെയ്യുക. വേറൊന്ന്, മാർക്കറ്റിൽ മത്സരിച്ച് വില കുറക്കുക. കൺസ്യൂമർക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ലാഭം കുറഞ്ഞാലും നിങ്ങൾക്ക് ആഗോള ബ്രാൻഡാവാൻ പറ്റും. ഈ മുദ്രാവാക്യമാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. ഇതെല്ലാവർക്കും പാഠമാണ്, ഇന്ത്യക്കാർക്ക് അഭിമാനമാണ്, ഇന്ത്യയിലെ കമ്പനികൾക്ക് വലിയ വലിയ സാധ്യതയാണ്. ഒപ്പം ചൈനയും ഇന്ത്യയും തമ്മിൽ രൂപപ്പെടാൻ പോകുന്ന ഒരു ആഗോള മുന്നണിയുടെ സൂചനയും ആണ്. തീർച്ചയായിട്ടും അത് രാജ്യരക്ഷയുടെ കൂടി ഒരു പ്രശ്നമാണ് പുതിയ കാലത്ത്. രണ്ട് കാര്യങ്ങൾ സംഭവിച്ചതും ഒരേ കാലത്താണ്. ഗൂഗിൾ വന്ന് ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപിക്കുന്നു, സോഹോ പോയി ചൈനയിൽ നിക്ഷേപിക്കുന്നു.
നിക്ഷേപം നടത്തണം.
ഇത് രണ്ടും സംഭവിക്കുന്ന ഒരേ കാലത്താണ്. ഇന്ത്യയും ചൈനയും ചേർന്നാൽ ലോകത്തിലൊരു ശക്തിക്കും ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല കൂട്ടരെ, നമുക്ക് വിളിച്ചു പറയാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.